Please subscribe. ദശാംശ ബിന്ദു കണ്ടുപിടിച്ചത് ആരാണ്? John Napier. ഒരു സമഭുജ ത്രികോണത്തിന്റെ ഒരു കോണിന്റെ അളവ് എത്രയാണ്? 60 ഡിഗ്രി. വലുപ്പവും ദിശയും ഉള്ള അളവുകളാണ് സദിശം അല്ലെങ്കിൽ വെക്റ്റർ. വലുപ്പം മാത്രമുള്ള ദിശയില്ലാത്ത അളവുകളാണ് അദിശം അല്ലെങ്കിൽ സ്കേലാർ. ഭാരതീയ ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ഭാസ്കരാചാര്യരുടെ ജനനസ്ഥലം എവിടെയാണ്? വിജ്ജടവിജ്ജം. ലോഗരിതം വികസിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? ബ്രിഗ്സ്. സംഖ്യയും സംഖ്യ ഒഴികെയുള്ള ഘടകങ്ങളുടെ തുകയും തുല്യമാകുന്ന സംഖ്യകൾ ഏതാണ്? പരിപൂർണ സംഖ്യകൾ. വൃത്തകേന്ദ്രം ഉൾപ്പെടുന്ന ഞാൺ ഏത്? വ്യാസം. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ ഏതാണ്? 6. ഒരു അഷ്ടഭുജത്തിന് എത്ര വികർണങ്ങൾ ഉണ്ട്? 20. ഒരു കോടിയിൽ എത്ര ആയിരങ്ങൾ ഉണ്ട്? 10,000. ഒരു ട്രില്യൺ എത്രയാണ്? 10 റേസ് ടു 12. അച്ചടിമഷി പുരണ്ട ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ട്രെവിസോ അരിത്തമെറ്റിക്. മില്ലേനിയം എന്നു പറഞ്ഞാൽ എത്ര വർഷമാണ്? 1000. ആൾജിബ്രയിലെ അടിസ്ഥാന സിദ്ധാന്തം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Gauss CF. കുടശീലയുടെ ആകൃതി എന്താണ്? അഷ്ടഭുജം. ഗണിതശാസ്ത്രത്തിന് പ്രാചീന ഭാരതത്തിൽ പറഞ്ഞിരുന്ന പേരെന്താണ്? ഗണിത. ആരാണ് ഗ്രാഫ് കണ്ടുപിടിച്ചത്? ഡെസ്കാർട്ടസ്. ഹരണത്തിന് ആദ്യമായി ചിഹ്നം ഉപയോഗിച്ചത് ആരാണ്? റാൻ JH. Relativity സിദ്ധാന്തം വികസിപ്പിച്ചത് ആരാണ്? Albert Einstein. ആദ്യത്തെ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞൻ ആരാണ്? Ada Byron Lovelace. Speedometer കണ്ടുപിടിച്ചത് ആരാണ്? Charles Babbage.
180 ഡിഗ്രിയിൽ എത്ര റേഡിയനുകൾ ഉണ്ട്? Pi radians. 0 ഒരു പൂർണ്ണസംഖ്യ ആണോ? ആണ്. ഒരു ഡെക്കേഡ് എത്ര വർഷമാണ്? 10 വർഷം. ഒരു യോജന ദൂരം എന്ന് പറയുന്നത് എത്ര ക്രോശങ്ങൾ ചേർന്നതാണ്? 4. പൈ ചിഹ്നം നിർദ്ദേശിച്ച ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? William Jones. പാടിസാരം എന്ന ഗണിതശാസ്ത്ര ഗ്രന്ഥം രചിച്ചത് ആരാണ്? എന്ന്? മുനീശ്വരൻ, AD 598-ൽ. ഇംഗ്ലീഷ് ഗണിതശാസ്ത്രജ്ഞനായ ഇദ്ദേഹം നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരനുമാണ്. ആരാണ്? GH Hardy. പരിപൂർണ സംഖ്യ കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം കണ്ടെത്തിയത് ആരാണ്? യുക്ലിഡ്. Please subscribe.